ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റയോൺ കോട്ടൺ മെറ്റീരിയലായിട്ട് വന്നേക്കണേ കേട്ടോ. നല്ല രസമാണ്. നല്ല ബാത്തിക് പ്രിന്റ് വരുന്ന റയോൺ കോട്ടൺ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. രസമുള്ളൊരു റെഡ് ഷെയ്ഡാ. ഒരു ചില്ലി റെഡിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ബാത്തിക് പ്രിന്റ് വന്നിട്ട് അതിനകത്തൊരു മിററും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. നല്ല soft rayon cotton fabric. Colour നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. റയോൺ കോട്ടണിൽ തന്നെ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല കോട്ടൺ ആണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന റയോൺ കോട്ടൺ ഫാബ്രിക് വരിക. ദുപ്പട്ട സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. കണ്ടോ, സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ട് രണ്ട് സൈഡിലും ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ട് ലോവർ എൻഡിലും നല്ല രസമായിട്ട് ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തുണ്ടോ, നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാട്ടോ. ഡാർക്ക് ബ്ലൂ ഷെയ്ഡാ വരുന്നത്. അതിനകത്ത് യോക്കിലെ ബാത്തിക് പ്രിന്റാ വരുന്നത്. പിന്നെ ഒരു മിററും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം the rayon കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാ. നല്ല രസമാണ്. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാ. സോഫ്റ്റ് റയോൺ കോട്ടൺ തന്നെയാണ് വരുന്നത്. രണ്ടും സെയിം അളവാട്ടോ. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും മെറ്റീരിയൽ സെയിം അളവാ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടനാണ് വരുന്നത്. സാധാരണ റയോൺ കോട്ടന്റെ കൂടെ റയോൺ കോട്ടനാ വരാറ്. ഇത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാട്ടോ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കണത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. നമ്മൾ ഇന്നാളൊന്ന് കാണിച്ചിട്ട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കി, അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്? ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കുക ബ്ലാക്ക് ഷെയ്ഡാ. പിന്നെ ദുപ്പട്ട സെയിം തന്നെ കണ്ടോ, നല്ല സോഫ്റ്റ് കോട്ടണിൽ ബാത്തിക് പ്രിന്റ് വന്നിട്ട് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. Two point three zero metre ലെങ്തും വരുന്നുണ്ട്. ഡബിൾ സൈഡിലും നമുക്ക് യൂസ് ചെയ്യാം. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. എന്നും ഇട്ടുകൊണ്ട് പോകാനൊക്കെ നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് റയോൺ കോട്ടൺ തന്നെയാണ്. പക്ഷെ നല്ല രസമല്ലേ കളർ ഷെയ്ഡ് കാണാൻ? ഡിസൈനും ഭയങ്കര ഭംഗിയായിട്ട് ഒരു ബാത്തിക് പ്രിന്റാ വരണത്. അതിനകത്തോടെ ഒരു മിററിന്റെ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഫുള്ളായിട്ട് സ്കാറ്റർ ചെയ്തൊരു മിററിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും കേട്ടോ. വേറൊരു പ്രിന്റാ വരിക. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. നമ്മളങ്ങനെ കാണാത്ത റെയറായിട്ട് വരുന്ന കളറുകളും. നല്ല രസമുള്ള ലാവൻഡർ ഷെയ്ഡാ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്നതാ. ലോവർ എൻഡിലാണെങ്കിലും നല്ല രസമായിട്ട് ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും പ്രിന്റഡ് ആയിട്ട് വരുന്നതാട്ടോ. ഇതാ ഇങ്ങനെ വരും. പ്രിന്റഡ് മെറ്റീരിയൽ ആണ്. സെയിം റയോൺ കോട്ടൺ തന്നെ ഫാബ്രിക് വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളറാണ്. ഒരു ഗ്രേ ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര ഭംഗിയായിട്ടോ കളർ കാണാനായിട്ട്. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ട് നല്ല രസമായിട്ട് ബാത്തിക് പ്രിന്റ് വന്നിട്ട് ലോവർ എൻഡിൽ നല്ല ഡിസൈനും ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ. കോൺഫ്ലവർ ബ്ലൂ എന്നുള്ള കളർ ഷെയ്ഡാ വരിക. നല്ല രസമാണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി കളറാ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുന്നതാ.
നല്ല മെറ്റീരിയലാണ് ഡെയിലി യൂസ് ചെയ്യാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സോഫ്റ്റ് കോട്ടണിൽ എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ളൊരു കാനറി യെല്ലോ ഷെയ്ഡായിട്ട് വരുന്നത്. വെറൈറ്റി അല്ലേ? ഇതിന്റെ നാല് കളർ ഷെയ്ഡും വെറൈറ്റി ആയിട്ട് വരുന്ന കളറുകളാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, ഇതാ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.